CICയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെന്ന samastha മുശാവറയുടെ തീരുമാനം തള്ളി പാണക്കാട് സാദിഖലി തങ്ങൾ രംഗത്ത് വന്നതോടെ samastha സാദിഖലി തങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്യമാവുന്നു. CICയെയും ജമാഅത്തെ ഇസ്ലാമിയെയും മുശാവറ അംഗങ്ങൾ താരതമ്യം ചെയ്ത മുസ്ലിം ലീഗിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അനുരഞ്ജന ചർച്ച നടക്കുന്നതിനിടയിൽ മുശാവറ അംഗങ്ങൾ വാർത്താ സമ്മേളനം വിളിച്ച CICക്കെതിരെ ആരോപണമുന്നയിച്ചതിൽ സാദിഖലി തങ്ങൾക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് അറിവ്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലുണ്ട്. ഗോകുൽ, പ്രതികരണമുണ്ട്. പ്രതികരണം കണ്ടതിന് ശേഷം ഗോകുലിലേക്ക് തിരിച്ചെത്താം.
ഞാനുണ്ട്, ജിഫ്രി തങ്ങളുണ്ട്, കൊയ്യോട് ഉമർ മുസ്ലിയാരുണ്ട്, MT ഉസ്താദുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഞങ്ങൾ പലതവണ ഇരുന്നു. അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ആ കമ്മിറ്റിക്കാണ് അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം.
മുഷാവറയുടെ തീരുമാനം തന്നെ അബ്ദുൽ ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ വിദ്യാഭ്യാസ സംവിധാനവുമായി സമസ്തക്ക് സഹകരിക്കാൻ പറ്റില്ല എന്നാണ്. അത് മുമ്പ് തീരുമാനിച്ചതാണ്, അത് നിലനിൽക്കുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരമാവധി ഇത് നല്ല നിലക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനാവശ്യമായതൊക്കെ ചെയ്തിട്ടുണ്ട്. സമസ്തയുടെ അംഗീകാരം വേണമെന്ന് പറയാ, സമസ്തയെ ഇങ്ങോട്ട് അംഗീകരിക്കാൻ തയ്യാറില്ല. സമസ്തയെ ഇങ്ങോട്ട് അംഗീകരിക്കാത്ത ഒന്നിനെ അങ്ങോട്ടും ആ സംഘടനാപരമായി അംഗീകരിക്കാൻ സാധ്യമല്ല. മുഷാവറ ഖണ്ഡിതമായി അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു സംവിധാനവുമായി സഹകരിക്കില്ല എന്ന് തീരുമാനിച്ച ഒരു വിഷയവുമായി ഒരു മധ്യസ്ഥതയ്ക്ക് സാദിഖലി തങ്ങൾ വരും എന്ന് നമുക്ക് കരുതാൻ വയ്യ.
ഗോകുൽ കെ വേണുഗോപാലുണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, സമസ്തയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അറുതിയില്ല എന്ന് വേണ്ടി ഇതിലൂടെ മനസ്സിലാക്കാൻ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ samastha CIC തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം 16-ാം തീയതിയായിരുന്നു സമസ്തയുടെ മുഴുവൻ മുശാവറ അംഗങ്ങളുടെയും തീരുമാനം എന്ന രീതിയിൽ CICയുമായി ബന്ധമില്ല എന്ന കാര്യം 4 മുശാവറ അംഗങ്ങൾ വാർത്താ സമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയത്. എന്നാൽ അതിന് 2 ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ടായിരുന്നു പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൽ എതിരഭിപ്രായമായി വരികയും samastha CIC തർക്കം അവസാനിച്ച ഒരു കാര്യമല്ല, അതിൽ അനുരഞ്ജന നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, തർക്കങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായി 5 പേർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള 5 പേർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കാണ് അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസങ്ങൾക്ക് മുമ്പ് 16-ാം തീയതി സമസ്തയുടെ മുശാവറ അംഗങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനത്തെ തള്ളുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയത്. ഈ samastha CIC വിഷയം രൂക്ഷമായി മുന്നോട്ടേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുക ഈ പറഞ്ഞതുപോലെ സാദിഖ് അലി തങ്ങൾക്ക് തന്നെയാണ്. കാരണം സാദിഖ് അലി തങ്ങളാണ് samastha പുറത്താക്കിയ ഹക്കീം ഫൈസി ആദൃശ്ശേരി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന CICയുടെ സംസ്ഥാന പ്രസിഡന്റ്. അതേ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ യുവജന വിഭാഗമായിട്ടുള്ള സുന്നി യുവജന സംഘം SYSന്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ samastha ബന്ധമില്ല എന്ന് പറയുന്ന CICയുമായിട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് സഹകരിക്കാൻ സാധിക്കുമോ എന്നൊരു വലിയൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും സാദിഖ് അലി തങ്ങളെ പ്രതിസന്ധിയിലാക്കും. അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു മറുപടിയാണ് സാദിഖ് അലി തങ്ങൾ നടത്തിയത് എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം 5 പേരെ ഇതിന് നിയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ മുശാവറ തീരുമാനം അവസാനമല്ല എന്നൊരു പ്രതികരണമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് സാദിഖലി തങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ സമസ്തയിലെ 4 മുശാവറ അംഗങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സമസ്തക്കകത്തെ മുശാവറ അംഗങ്ങളായിട്ടുള്ള ലീഗ് അനുകൂലികളായിട്ടുള്ള മുശാവറ അംഗങ്ങൾ അതൃപ്തരാണ്. കാരണം ഈ CICയെയും ഹക്കീം ഫൈസി അദൃശ്ശേരിയും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ആയിട്ട് താരതമ്യം ചെയ്യുന്ന കാഴ്ചയായിരുന്നു അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞത്. CICക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നത് മുസ്ലിം ലീഗാണ്. അപ്പോൾ മുസ്ലിം ലീഗ് പിന്തുണ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തെയും അതിനെ മേൽനോട്ടം വഹിക്കുന്ന അല്ലെങ്കിൽ അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന വ്യക്തിയെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് samastha മുശാവറ അംഗങ്ങൾ താരതമ്യം ചെയ്യുന്നത് ഒരിക്കലും പാണക്കാട് തങ്ങൾക്കോ മുസ്ലിം ലീഗിനോ സഹിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അടുത്ത മുശാവറ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കാനുള്ള ഒരു സാധ്യതയും ഒക്കെ കാണുന്നുണ്ട്. നേരത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആശയക്കാരനാണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ സമസ്തയിൽ നിന്ന് തന്നെ അതിന് സമാനമായിട്ടുള്ള ഒരു പ്രതികരണം വരുന്നത് മുസ്ലിം ലീഗ് അനുയായികൾക്കോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോ സാദിഖലി തങ്ങൾക്കോ ഒന്നും സഹിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ മുശാവറയ്ക്കകത്ത് CICയുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ ഭിന്നത പുറത്ത് രൂക്ഷമാണ് എന്നാണ് സാദിഖലി തങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അനുരഞ്ജന ശ്രമങ്ങൾ അവസാനിച്ചിട്ടില്ല, അതിന് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്, അവരുടേതായിരിക്കും അന്തിമ തീരുമാനം, അവരായിരിക്കും അതിൽ തീരുമാനമെടുക്കുക എന്നാണ്. അങ്ങനെ പറയുമ്പോൾ വളരെ വ്യക്തമാണ്, ഈ കഴിഞ്ഞ ദിവസം മുശാവറ അംഗങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനത്തെ കൃത്യമായി തള്ളുക തന്നെയാണ് സാദിഖലി തങ്ങൾ ചെയ്തിട്ടുള്ളത്. ദൃശ്യം.